തിരുവനന്തപുരത്തും ഗോവയിലൊക്കെ പോയിട്ട് സിനിമ കാണാൻ ഒരു ചുമട്ടുതൊഴിലാളിക്ക് എങ്ങനെ കഴിഞ്ഞു എന്നൊക്കെ അഭിപ്രായങ്ങൾ, കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ എൻ്റെ സിനിമ എൻ്റെ ഒരു ഫാഷനായതുകൊണ്ട് ഞാനതൊക്കെ ചിരിച്ച് തള്ളാ തള്ളുകയാണ് ചെയ്യാറ്. ഞാൻ Vasu Nedumannur, കോഴിക്കോട് ജില്ലയിൽ നടുവണ്ണൂർ ടൗണിലെ ചുമട്ടുതൊഴിലാളിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ആദ്യ I F F K സംഭവിച്ചത്. അത് കോഴിക്കോട് വെച്ചായിരുന്നു. പിന്നെ ഇങ്ങോട്ടുള്ള എല്ലാ I F കെയിലും പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ സിനിമ കാണുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണെന്ന് കോഴിക്കോട് ക്രൗണിൽ പോയി ആദ്യമായിട്ട് സിനിമ കണ്ടതും തുടർന്ന് സ്കൂളിൽ നിന്ന് പുറത്താക്കുകയും ഒക്കെ അനുഭവത്തിലുണ്ട്. എൻ്റെ സുഹൃത്തുക്കളൊക്കെ ചോദിക്കാറുണ്ട്, ഒരു ചുമട്ടുതൊഴിലാളി എങ്ങനെയാണ് ഇത്രയും നല്ല സിനിമകളൊക്കെ കാണുകയും വലിയ ദൂരത്തൊക്കെ സഞ്ചരിച്ച് കോഴി തിരുവനന്തപുരത്തും ഗോവയിലൊക്കെ പോയിട്ട് സിനിമ കാണാൻ ഒരു ചുമട്ടുതൊഴിലാളിക്ക് എങ്ങനെ കഴിഞ്ഞു എന്നൊക്കെ അഭിപ്രായങ്ങൾ, കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ എൻ്റെ സിനിമ എൻ്റെ ഒരു ഫാഷനായതുകൊണ്ട് ഞാനതൊക്കെ ചിരിച്ച് തള്ളാ തള്ളുകയാണ് ചെയ്യാറ്. സിനിമയും ജോലിയും ഒന്നിച്ച് കൊണ്ടുപോകാനാണ് കൊണ്ടുപോകുന്നതാണ് എൻ്റെ രീതി. മേളകളൊക്കെ വരുമ്പോൾ എൻ്റെ സുഹൃത്ത് തൊഴിലാളി സുഹൃത്തുക്കളോട് പറയും, ഇന്ന ദിവസം ഞാൻ ലീവായിരിക്കും, ഇത്ര ദിവസം ലീവായിരിക്കും. അവർക്കൊക്കെ സന്തോഷമാണ്. സിനിമയുടെ കൂട്ടത്തിലുള്ള ഒരാൾ ഈ സിനിമ ആയിട്ട് ബന്ധപ്പെട്ട് പോകുന്നതൊക്കെ വളരെയധികം സന്തോഷത്തിലാണ് അവർ. അപ്പോൾ എല്ലാവരും പറയും, പോയിക്കോ, നീ പോയിക്കോ, നിനക്ക് വേണ്ട നിൻ്റെ എല്ലാ ഇതും ഞങ്ങൾ ചെയ്തു തരും, എടുക്കും എന്നുള്ള രീതിയിൽ തന്നെ അവർ പറയാറുണ്ട്. ഈ ചലച്ചിത്രമേളകളിൽ പങ്കെടുക്കുന്നതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ സിനിമ സംവിധായകരെയും പ്രൊഡ്യൂസർമാരെയും ആക്ടേഴ്സിനൊക്കെ പരിചയപ്പെടാൻ കഴിഞ്ഞത്. അവരുടെ ആ പരിചയപ്പെടലിൻ്റെ സൗഹൃദത്തിൻ്റെ സൗഹൃദത്തിൽ നിന്നാണ് എനിക്ക് അവരുടെ സിനിമകളിലൊക്കെ അഭിനയിക്കാനും ഒക്കെ സാധിച്ചത്. മനോജ് കാന, പ്രതാപ് ജോസഫ്, അരുൺ ഡി ജോസ് ഇവരുടെയൊക്കെ സിനിമകളിൽ എനിക്ക് അഭിനയ അഭിനയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ T P Chandra sir, Kamal sir, അങ്ങനെ തുടങ്ങി എല്ലാ സിനിമാ സംവിധായകരെയും നേരിട്ട് പരിചയപ്പെടാനും അവരുമായിട്ട് സൗഹൃദം സ്ഥാപിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. മനോജ് കാനയുടെ കെഞ്ചിരയിൽ എന്ന സിനിമയിലാണ് ആദ്യമായിട്ട് അഭിനയിച്ചത്. അതിനുശേഷം അരുൺ ഡി ജോസിൻ്റെ എയ്റ്റീൻ പ്ലസ്, പ്രതാപ് ജോസഫിൻ്റെ മാവോയിസ്റ്റ് തുടങ്ങിയ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അതിന് അതിൻ്റെ മുന്നേ ഡോക്യുമെൻ്ററികളിലൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
വാസുവേട്ടനെ എപ്പോഴാണ് പരിചയപ്പെട്ടതെന്ന് ഓർമ്മയില്ല. എന്തായാലും ഒരു നൂറ്റാണ്ട് കാലത്തെ പരിചയം എനിക്ക് വാസുവേട്ടനായിട്ടുണ്ട്.
എൻ്റെ ഇപ്പം സിനിമയായാലും അത് ക്ഷണിക്കാതെ തന്നെ ലൊക്കേഷനിൽ വാസുവേട്ടൻ വളരെ സജീവമായിട്ടുണ്ടാവും. ചിലപ്പോൾ ചില വേഷങ്ങൾ ചെയ്യും, ചിലപ്പോൾ അതിൻ്റെ പിന്നണിയിൽ സഹായിയായിട്ട് ഉണ്ടാവും. എല്ലാ കാര്യത്തിലും അതിൻ്റെ പ്രൊമോഷൻ്റെ ഘട്ടത്തിലാണെങ്കിൽ അതിലും ആകാവുന്ന രീതിയിലൊക്കെ ചെയ്യാം. അങ്ങനെ സിനിമയോടൊപ്പം സഞ്ചരിക്കുന്ന ഒരാളാണ് വാസുവേട്ടൻ. അത് അത് സിനിമ മാത്രമല്ല കേട്ടോ, സാംസ്കാരിക മേഖലയിലെ എല്ലാ സംരംഭങ്ങളിലും പരിപാടികളിലൊക്കെ വളരെ സജീവമായിട്ട് ഇടപഴകുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അതോടൊപ്പം ഈ മേഖലയിലെ സൗഹൃദം നമ്മൾ തന്നെ ഞെട്ടിപ്പോകുന്ന സൗഹൃദങ്ങളാണ്. എഴുത്തുകാരായിക്കോട്ടെ, ഫിലിം ഡയറക്ടേഴ്സ് ആയിക്കോട്ടെ, ആർട്ടിസ്റ്റുകളായിക്കോട്ടെ, തിയേറ്റർ പേഴ്സണാലിറ്റീസ് ആയിക്കോട്ടെ, എല്ലാവരുമായിട്ടും വളരെ അടുത്ത സൗഹൃദം. എനിക്കൊക്കെയുള്ള സൗഹൃദത്തിൻ്റെ എത്രയോ ഇരട്ടിക്കിരട്ടി സൗഹൃദം ചിലപ്പോൾ പിന്നെ വാസുവേട്ടന് ഉണ്ടാവും. ശത്രുക്കളില്ലാത്തൊരു മനുഷ്യനെന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരുമായിട്ട് അടുത്ത സൗഹൃദമാണ്.
ചെറിയ പ്രായത്തിൽ തന്നെ എൻ്റെ നാട്ടിൽ ഒരു ഫിലിം സൊസൈറ്റി രൂപീകരിച്ചിരുന്നു, ഉപാസന ഫിലിം സൊസൈറ്റി. അവിടെ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് തമ്പ് സിനിമ കണ്ടത്. പിന്നീടാണ് ഫിലിം സൊസൈറ്റികളുടെ പ്രവർത്തനങ്ങളെ പറ്റി പഠിക്കാൻ കഴിയുന്നത്. നാട്ടിലെ എല്ലാ സ്കൂളുകളിലും സിനിമകൾ പ്രദർശിപ്പിക്കാൻ അന്ന് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല കല്യാണ വീടുകളിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ഉത്സവ സ്ഥലങ്ങളിലൊക്കെ സിനിമകൾ പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടി പ്രൊജക്ടറുമായിട്ട് ഇറങ്ങി തിരിച്ച ഒരാളാണ് ഞാൻ. അങ്ങനെ നാട്ടിലെ എല്ലാ പ്രദേശങ്ങളിലും ഫിലിം സൊസൈറ്റി രൂപീകരിച്ച് ഫിലിം സൊസൈറ്റിയുടെ മലബാർ മേഖലയിലെ അറിയപ്പെടുന്ന ഒരു ഫിലിം സൊസൈറ്റി പ്രവർത്തകനായിട്ട് മാറുകയാണ് ഉണ്ടായത്.
വർഷങ്ങൾക്ക് മുമ്പ് ചലച്ചിത്ര അക്കാദമി ഒരു പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്ക് മുമ്പാണ്, പ്രോഗ്രാം മാനേജറായിരിക്കുന്ന കാലത്താണ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്, വാസു നടുവണ്ണൂർ. പിന്നെ ഞാൻ കൂടുതൽ അടുക്കുമ്പോഴാണ് അദ്ദേഹം നടുവണ്ണൂരിലെ ഒരു ചുമട്ട് തൊഴിലാളിയാണ്, അവിടെ തന്നെ ഫിലിം സൊസൈറ്റിയുടെ ഒരു ആക്ടിവിസ്റ്റാണ്, ഓറിയൻ്റൽ ഫിലിം സൊസൈറ്റി എന്ന സൊസൈറ്റിയുടെ സെക്രട്ടറിയാണ്. ഒരുപാട് പ്രാദേശികമായ ചലച്ചിത്രോത്സവങ്ങൾ, ചലച്ചിത്ര പ്രദർശനങ്ങൾ ഒക്കെ പലതും പല പഴയ പഴയ കാലത്തെ പല ക്ലാസിക്കുകൾ, പല നല്ല സിനിമകളൊക്കെ കണ്ടെത്തി ഗ്രാമങ്ങളിലൊക്കെ എത്തിച്ച ആളുകളെ കാണിക്കുന്ന ഭയങ്കരമായ ഒരു പരിശ്രമം നടത്തുന്ന ഒരുപിടി മനുഷ്യർക്കിടയിൽ നിൽക്കുന്ന ഒരാളാണ്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഇവിടെ മാത്രമല്ല, I F F കെയിലല്ല, നമ്മൾ എവിടെ ഒരു പ്രാദേശിക മേളയായിട്ട് വടക്കൻ കേരളത്തിലെത്തിയാൽ അവിടെ അദ്ദേഹം ഉണ്ടാവും. അപ്പം ഇങ്ങനെ ഉള്ള കുറേയേറെ മനുഷ്യരാണ് ഈ I F F കെയുടെ ഒരു കരുത്ത് എന്ന് പറയുന്നത്. കഴിഞ്ഞ മേള കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു എത്ര സിനിമ കണ്ടു എന്ന് ചോദിച്ചപ്പോൾ ഇരുപത്തി ഒൻപത് സിനിമയാണ് ഇരുപത്തി എട്ടാമത് മേളയിൽ വാസു നടുവണ്ണൂർ കണ്ടത്. ഞാൻ കൃത്യമായിട്ട് ചോദിക്കും, അഭിപ്രായം ചോദിക്കും, ആ പടത്തെക്കുറിച്ച് അഭിപ്രായങ്ങൾ എഴുതണമെന്ന് പറയും. കാരണം അത് കണ്ട് നല്ല ധാരണ ഉണ്ടാക്കിയിട്ടായിരിക്കും എഴുതുന്നത്. അപ്പോൾ എഴുതണമെന്ന് ഞാൻ അപ്പോൾ ഈ മേള കണ്ടപ്പോഴും ഞാൻ ചോദിച്ചു എത്ര പടം കണ്ടു. അപ്പോൾ ഇതിനോടകം തന്നെ പത്ത് പന്ത്രണ്ട് പടങ്ങൾ കണ്ട് തീർത്ത് കഴിഞ്ഞു, എഴുതാമെന്നും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ പരിചയപ്പെടുന്നതും ഇവരുടെ ജീവിതങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്യാനൊക്കെ ഉള്ളൊരു ഭാഗ്യം ഒരുപാട് മനുഷ്യർക്കിടയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ ഡെയിലി ഡെയിലി ഡെലിഗേറ്റ് പാസ് എടുത്തിട്ടാണ് സിനിമ കാണാൻ വരാറ്. അതിന് കാരണം മറ്റുള്ള സുഹൃത്തുക്കൾ ഡെലിഗേറ്റ്സിൻ്റെ കൂടെ തമാശ പറഞ്ഞും കളിച്ചും ചിരിച്ചും സിനിമ കണ്ട് രസിച്ചൊരു അനുഭവമുള്ളത് കൊണ്ടാണ് ഇപ്പോഴും ഡെലിഗേറ്റ് ആയി രജിസ്റ്റർ ചെയ്യുന്നത്. ചലച്ചിത്രമേളയുടെ അനുഭവത്തിൽ ഞാൻ ഒരു കഥ എഴുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിനുള്ള സാഹചര്യം, സിനിമ ചെയ്യാനുള്ളൊരു സാഹചര്യം ഇപ്പോഴില്ല. ഭാവിയിൽ ഒരു സിനിമ ചെയ്യാനുള്ളൊരു ആഗ്രഹമുണ്ട്, എന്തായാലും ചെയ്യും.